ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് വെണ്ടക്കായ വെച്ചിട്ട് ഒരു ഉപ്പേരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് എന്താ പറയുക, ഒട്ടി പിടിച്ചിട്ടില്ല, ഒന്നും ഒന്ന് തൊടാണ്ട് നല്ല പോലെ ഉളർന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നാളികേരമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വഴിയേ കാണാവേ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിൻ്റെ കടയും തലയും കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാവേ. ഞാനിവിടെ അധികം കുഞ്ഞിതാക്കിയിട്ടല്ല, എങ്കിലും ഒരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. സാധാരണയായിട്ടേ ഞാൻ കേട്ടിട്ടുള്ളതാണ്, വെണ്ടക്കായൊക്കെ വെക്കുമ്പോൾ നല്ല പോലെ ഇങ്ങനെ കുഴഞ്ഞു പോണു, പശ പശ പോലെയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെയാണ് കേട്ടോ വെണ്ടക്കായ വെക്കാറുള്ളത്. ഇവിടെ എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലാണ് അത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ദാ ഞാനിവിടെ വെണ്ടക്കായൊക്കെ നല്ല പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനായിട്ട് എടുക്കുന്നത് കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ. ഈ ഉള്ളിക്ക് പകരം സവാള ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. അതുപോലെ തന്നെ ഈ വെണ്ടക്കായ ഉപ്പേരിയിൽ ഞാൻ കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇതുവരെയും നാളികേരം ചേർത്തിട്ടില്ല വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ എന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്, നല്ല രുചി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടും പച്ച കളറായതുകൊണ്ട് തന്നെ ജുഞ്ചിയൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ അവൻ അറിയാതെ അത് കടിക്കും. അപ്പോൾ പിന്നെ ആ പേരും പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പച്ചമുളക് ഞാൻ ചേർക്കാത്തത്. അതിന് പകരം മുളക് പൊടിയുടെ അളവിൽ ഞാൻ ഇത്തിരി മാറ്റമൊക്കെ വരുത്തുന്നുണ്ട്. ഇപ്പോൾ അതാ നമ്മൾ ചീഞ്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു, നന്നായി ചൂടായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാവേ. അപ്പോൾ പച്ചമുളക് നിങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല പോലെ കളറൊക്കെ മാറി വന്നു. ആ സമയത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ മുളക് പൊടി ഇതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിന് അനുസരിച്ച് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് മുക്കാൽ ടീസ്പൂണോളം തന്നെ ഞാൻ മുളക് പൊടി ചേർത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിതിലിട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി കൊടുത്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻ്റാക്കി എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വെണ്ടക്കായ വെക്കുമ്പോൾ നാളികേരമൊന്നും ഉപയോഗിക്കാതെ കുക്ക് ചെയ്യുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള മസാലകളുടെ പച്ചമണമൊക്കെ മാറി നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് vendakkaya ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇപ്പോൾ ഇതാ നമ്മൾ vendakkaya ചേർത്ത് കൊടുത്തു. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെണ്ടക്കായയിൽ നല്ല പോലെ നമ്മുടെ മസാല ഒന്ന് സെറ്റായി കിട്ടണം. അതുകൊണ്ട് തന്നെ നല്ല പോലെ മസാല എല്ലാ സ്ഥലത്തേക്കും വരുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. നമ്മൾ ഈ വെണ്ടക്കായൊക്കെ കഴുകിയെടുക്കുമ്പോഴേ ആ വെള്ളമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം ഇവിടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് നാളികേരം ചിരകിയതാണ്. ഒരു അരമുറി നാളികേരമൊന്നുമില്ല, അതിനേക്കാളും കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മളിവിടെ കുറച്ച് വെണ്ടക്കായല്ലേ എടുത്തിട്ടുള്ളൂ, അത് കാരണമാണ് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ നാളികേരം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റും കൂടി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാവേ. അപ്പം നമ്മൾ ഈ vendakkaya ഓൾറെഡി പകുതി കുക്കായിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മൾ നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നാളികേരം ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് മതി. എപ്പോഴും ഇത് കുക്ക് ചെയ്യുമ്പോൾ തീ ഒന്ന് മീഡിയത്തിൽ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് അടി പിടിച്ച് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള vendakkaya നാളികേരം ഇട്ട് വെച്ചിട്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും thank you for watching.